Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് പഠിക്കാനായിട്ട് പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. എന്താണ് ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകരുണ്ടല്ലോ, ഈ ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങൾ, കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകർക്ക് എതിരെയുള്ള അതിക്രമങ്ങളെ തടയുന്നതിന് വേണ്ടിയിട്ട്, ആരോഗ്യ പ്രവർത്തകർക്കെതിരെ എന്ത് വരികയാണ്? അതിക്രമങ്ങൾ ഉണ്ടാവുകയാണ്. ആ അതിക്രമങ്ങൾ തടയുക, അതുപോലെ തന്നെ അവർക്ക് മാനസിക പിന്തുണ കൊടുക്കുക. അപ്പോ അക്രമങ്ങൾ തടയുക, അവർക്കെതിരെയുള്ള അക്രമങ്ങൾ തടയുക, അക്രമങ്ങൾ തടയുക, അവർക്ക് എന്ത് കൊടുക്കുക? മാനസിക പിന്തുണ കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ചത്, മാനസിക പിന്തുണ കൊടുക്കുക എന്ന രണ്ട് ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച ഒരു ആശയത്തിന്റെ പേരെന്താണ്? ഇത് ഏത് പരീക്ഷയ്ക്കാ ചോദിച്ചതെന്ന്? സെക്രട്ടറി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിയുടെ പരീക്ഷയ്ക്ക്, മെയിൻ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയുന്നതിന് വേണ്ടിയും ആരോഗ്യ പ്രവർത്തകർക്ക് മാനസിക പിന്തുണ നൽകുന്നതിന് വേണ്ടിയും മുന്നോട്ട് വെച്ച ആശയത്തിന്റെ പേര് എന്താണ്? അതായിരുന്നു ചോദ്യം. ഉത്തരം ഇതാണ്, കോഡ് ഗ്രേ പ്രോട്ടോകോൾ. എന്താണ്? Code grey protocol. Code grey protocol. Clear ആയോ മക്കളെ നിങ്ങൾക്ക് എന്താ സംഭവം എന്ന്? കോഡ് ഗ്രേ പ്രോട്ടോകോൾ എന്താണ്? ആരോഗ്യ പ്രവർത്തകർക്ക് എതിരെ വരുന്ന അക്രമങ്ങൾ തടയുക, അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകർക്ക് മാനസിക പിന്തുണ കൊടുക്കുക എന്നീ ലക്ഷ്യങ്ങളോടുകൂടി കൊണ്ടുവന്ന ആശയത്തിന്റെ പേരാണ് എന്താ? Code grey protocol. ആരോഗ്യ പ്രവർത്തകർക്കെതിരെ പല രീതിയിലുള്ള അക്രമങ്ങളും ഹോസ്പിറ്റലുകളിലും ഒക്കെ ഈ അടുത്ത കാലത്തായിട്ട് ഉണ്ടായപ്പോഴാണ് ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവന്നതെന്ന് മനസ്സിലാക്കാം. അടുത്ത ചോദ്യം, ദേശീയ കുടുംബാരോഗ്യ സർവേ ആരംഭിച്ചത് എന്നാണ്? ദേശീയ കുടുംബ ആരോഗ്യ സർവേ, ദേശീയ കുടുംബ ആരോഗ്യ സർവേ, ദേശീയ കുടുംബ ആരോഗ്യ സർവേ ആരംഭിച്ചത്, ആരോഗ്യ സർവേ, ദേശീയ കുടുംബ ആരോഗ്യ സർവേ ആരംഭിച്ചത് എന്ന, ആരംഭിച്ചത്, ദേശീയ കുടുംബ ആരോഗ്യ സർവേ ആരംഭിച്ചത് എന്നാണ്? 1992-ലാണ്. ദേശീയ കുടുംബ ആരോഗ്യ സർവേ 1992-ലാണ്. ഏറ്റവും ഒടുവിൽ പൂർത്തിയാക്കിയ ദേശീയ കുടുംബ ആരോഗ്യ സർവേയുടെ പേര് ഇതാണ്, NFHS. NFHS എന്താണ്? 5 ആണ്. National Family Health Survey, National Family Health Survey എന്താണ്? 5 ആണ്. ഇതാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യം ഇതാണ്. ഏറ്റവും ഒടുവിൽ പൂർത്തിയാക്കിയ ദേശീയ കുടുംബാരോഗ്യ സർവേ, ഏറ്റവും ഒടുവിൽ പൂർത്തിയാക്കിയ ദേശീയ കുടുംബാരോഗ്യ സർവേയുടെ പേര് എന്താണെന്ന്. എന്നിട്ട് NFHS 1 ആണോ, 2 ആണോ, 3 ആണോ, 7 ആണോ, അങ്ങനെ 5 ആണോ, അങ്ങനെ 4, 2 ആണോ, 3 ആണോ, 7 ആണോ, 5 ആണോ, അങ്ങനെയാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? NFH 7 ആണ്. അപ്പൊ അതിനു മുമ്പ് ഞാനിത് ചോദിച്ചു എന്നേ ഉള്ളൂ. ദേശീയ കുടുംബ ആരോഗ്യ സർവേ ആരംഭിച്ചതെന്നാണ്? 92-ലാണ്. അപ്പൊ ദേശീയ കുടുംബാരോഗ്യ സർവേ അഥവാ നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ ആരംഭിച്ചത്, നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ ആരംഭിച്ചത് 1992-ലാണ്. നമ്മളോട് ചോദിച്ച ചോദ്യം ഇതായിരുന്നു, ഏറ്റവും ഒടുവിൽ പൂർത്തിയാക്കിയ ദേശീയ കുടുംബാരോഗ്യ സർവേ ഏതാണ് എന്നതാണ്. നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ 5, നമ്പർ 5 ആണ് അവസാനം പൂർത്തിയാക്കിയത് എന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആയോ? ഇത്രയും ക്ലിയർ ആയില്ലേ? അടുത്ത ചോദ്യം 2025-ലെ, ഇത് നമ്മൾ മുമ്പ് നമ്മളോട് ചോദിച്ചതാണ്, മുമ്പ് നമ്മൾ പ്രീവിയസ് ഇയറിൽ പഠിച്ചതുമാണ്. 2025-ലെ ലോക പരിസ്ഥിതി ദിന ആഘോഷത്തിന്, ലോക പരിസ്ഥിതി ദിന ആഘോഷത്തിന് വേദിയായത്, ലോക പരിസ്ഥിതി ദിന ആഘോഷത്തിന്റെ, ലോക പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ വേദി ഏതാണെന്നാണ് ചോദ്യം. വേദി ദക്ഷിണ കൊറിയയാണ്. ലോക പരിസ്ഥിതി ദിന ആഘോഷത്തിന്റെ വേദി ഏതാണ്? ദക്ഷിണ കൊറിയയാണ്. 2025-ലെ ലോക പരിസ്ഥിതി ദിന ആഘോഷത്തിന്റെ വേദി ഏതാണ്? ദക്ഷിണ കൊറിയയാണ്. അതിന്റെ പ്രമേയം എന്താണ്? എൻഡിങ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ, അതായത് പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. അതിന്റെ പ്രമേയം ഇതാണ്. അതും കൂടി ഒന്ന് പഠിച്ചു വെച്ചോളൂ, ചിലപ്പോ അതായിരിക്കും ചോദിക്കുക. പ്ലാസ്റ്റിക് എന്താണ്? മലിനീകരണം, പ്ലാസ്റ്റിക് മലിനീകരണം, പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നതാണ്. അപ്പൊ ഈ അടുത്ത് ചോദിച്ചൊരു ചോദ്യമാണ് കേട്ടോ അത്. 2025-ലെ എന്താണ് ലോക പരിസ്ഥിതി ദിനത്തിന്റെ വേദി ഏതാണ് എന്നുള്ളത്. നമ്മുടെ ഈ തൊഴിൽ വാർത്ത, തൊഴിൽ വീതി തുടങ്ങിയ എന്താ പറയുന്നത്, നമുക്ക് വീക്ക്ലീസ് നമുക്ക് വരുന്നുണ്ട് ഇല്ലേ? അതിൽ ഓരോ ശനിയാഴ്ചയും നമ്മുടെ PSC നടത്തിയ പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ വരാറുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് പ്രീവിയസ് അത് മാത്രമല്ല നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, PSCയുടെ നമുക്ക് നേരിട്ട് തന്നെ PSCയുടെ സൈറ്റിൽ പോയിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്യാനും പറ്റും. അപ്പൊ 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ വേദിയാണ് ചോദിച്ചത്, ദക്ഷിണ കൊറിയയാണ്. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നതാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന പ്ലാന്റ് എവിടെ സ്ഥിതി ചെയ്യുന്നു? ഇന്ത്യയിലെ ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ, ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന പ്ലാന്റ്, ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന പ്ലാന്റ്, ഉൽപാദന പ്ലാന്റ് എവിടെയാണ് എന്നാണ് ചോദിച്ചത്. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓപ്ഷൻ കണ്ടു കഴിഞ്ഞാൽ ബാംഗ്ലൂർ കർണാടക, ഉത്തർപ്രദേശ് കാൺപൂര്, ഉത്തർപ്രദേശ് നോയിഡ, കണ്ണൂർ കേരളം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഒന്നും അറിയാത്തവരാണെങ്കിൽ, കറക്കി കുത്തുന്നവരാണെങ്കിൽ നമ്മുടെ ഇവിടെ ഒന്നും കറക്കി കുത്തില്ലേ, നമ്മളിപ്പോ ബാംഗ്ലൂരൊക്കെ കറക്കി കുത്തും.
അപ്പൊ അങ്ങനെ നിങ്ങളൊരു കറക്കിക്കുത്ത് നടത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ക്ലാസ്, ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ഇടുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന പ്ലാന്റ് എവിടെയാണ്? കണ്ണൂരാണ് എന്ന് മനസ്സിലാക്കുക. ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന പ്ലാന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് 2024-ലാന്ന് മനസ്സിലാക്കണം. 2024-ല് ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അടുത്ത ചോദ്യം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു ചോദ്യം. 2024 മാർച്ച് 11-ന്, അങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്. 2024 മാർച്ച് 11-ന് ഇന്ത്യ, 2024 മാർച്ച് 11 ഇന്ത്യ ഡാഷുമായി ഒരു സുപ്രധാന സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചു. ഒരു വ്യാപാര കരാർ ഒപ്പുവെച്ചു. ആരുമായിട്ടാണ് ഇന്ത്യ ഒരു വ്യാപാര കരാർ ഒപ്പുവെച്ചത് എന്നാണ് ചോദ്യം. 2024 മാർച്ച് 21-ന് ഇന്ത്യ ആരുമായിട്ടാണ് ഒരു വ്യാപാര കരാർ ഒപ്പുവെച്ചത്? അതിന്റെ ഉത്തരം ഇതാണ്, EFTA. EFTA എന്താണ്? EFTA, European Free Trade Association. അപ്പൊ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ ഈ നാല് ക്വസ്റ്റ്യനും ഒന്നും കൂടെ പറഞ്ഞതിന് ശേഷം അതിനെക്കുറിച്ച് പറയാം. ആരോഗ്യ പ്രവർത്തകർക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ തടയുക, അതുപോലെ തന്നെ എന്താ പറഞ്ഞ നമ്മള് അവർക്ക് മാനസിക പിന്തുണ കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കൊണ്ടുവന്ന ആശയത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? കോഡ് ഗ്രേ പ്രോട്ടോകോൾ എന്ന് വിളിക്കുന്നു. അടുത്തത് എന്താ പറഞ്ഞേ? ഏറ്റവും ഒടുവിൽ പൂർത്തിയാക്കിയ ദേശീയ കുടുംബാരോഗ്യ സർവേയുടെ പേര് National Family Health Survey number 5 എന്നാണ്. ദേശീയ കുടുംബാരോഗ്യ സർവേ ആരംഭിച്ച വർഷം 1992 ആണ്. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ വേദി ദക്ഷിണ കൊറിയയാണ്. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നതാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ കപ്പാസിറ്റർ ഉൽപാദന പ്ലാന്റ് എവിടെയാണ്? കണ്ണൂരിലാണ്. അത് 2024-ൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. ഇനി അടുത്ത ചോദ്യം എന്താ നമ്മൾ പറഞ്ഞ? 2024 മാർച്ച് 11-ന്, അതിനെക്കുറിച്ച് കുറച്ചധികം പഠിക്കാനുണ്ട്. 2024 മാർച്ച് മാസം 11-ാം തീയതി, മാർച്ച് മാസം 11-ാം തീയതി ഇന്ത്യ ഒരു സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെക്കുകയാണ്. സ്വതന്ത്ര വ്യാപാര കരാറിൽ ഇന്ത്യ ഒരു സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ചു. ചോദ്യം ഇതാണ്, 2024 മാർച്ച് 11-ന് ഇന്ത്യ ഡാഷുമായാണ് ഒരു സുപ്രധാന വ്യാപാര കരാറിൽ ഒപ്പുവെച്ചത്. അപ്പൊ എന്നിട്ട് ചോദ്യത്തിന് ആൻസർ ഇങ്ങനെയൊക്കെയാ കൊടുത്തേക്കണേ. NAFTA, European Union, EFTA, ASEAN എന്നൊക്കെയാണ് ഉത്തരം കൊടുത്തേക്കണേ. ഉത്തരം ഇതാണ്, EFTA. എന്താണ് EFTA? എന്താണ് അതിന്റെ പൂർണ്ണ രൂപം? ഇ എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ. എന്താണ്?
യൂറോപ്യൻ എന്താണ്? Free trade, European EFTA ആണ് കേട്ടോ. European Free Trade Association, European Free Trade അസോസിയേഷനുമായിട്ടാണ് India 2024 March 11-ന് ഒരു സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചത്. നാല് രാജ്യങ്ങളുള്ള ഒരു പ്രാദേശിക വ്യാപാര സംഘടനയുടെ പേരാണ് യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ. നാല് രാജ്യങ്ങൾ ചേർന്ന ഒരു എന്താണെന്ന് പറയുന്നത് പ്രാദേശിക വ്യാപാര സംഘടനയാണ് യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷൻ. ഏതൊക്കെയാണ് ആ നാല് രാജ്യങ്ങൾ എന്ന് നിങ്ങൾ പഠിച്ചു വെക്കുക. ഇനി ചിലപ്പോ അതായിരിക്കുമോ ചോദിക്കുന്നുണ്ടാവുക. ഏതൊക്കെയാണ്? ഒന്ന് ഐസ്ലൻഡ്, അടുത്തത് ലിച്ചൻസ്റ്റീന്, അടുത്തത് ലിച്ചൻസ്റ്റീൻ, എന്താണ് ലിച്ചൻസ്റ്റീൻ, അടുത്തത് ലിച്ചൻസ്റ്റീന്. നെക്സ്റ്റ് വൺ എന്താണ്? നോർവേ. അടുത്തത് ഏതാണ്? നോർവേ. അടുത്തത് ഏതാണ്? സ്വിറ്റ്സർലൻഡ്. അപ്പൊ ഏതൊക്കെ രാജ്യങ്ങളാണ് ക്ലിയർ ആയില്ലേ? ഈ നാല് രാജ്യങ്ങളുടെയാണ് സ്വിറ്റ്സർലൻഡ്. ക്ലിയർ ആയോ? അപ്പൊ യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷൻ എന്ന് പറയുന്നത് നാല് രാജ്യങ്ങളുടെ ഒരു പ്രാദേശിക വ്യാപാര സംഘടനയാണ്. പ്രാദേശിക വ്യാപാര സംഘടനയാണ്. ആ നാല് രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ഐസ്ലൻഡ്, ലിച്ചൻസ്റ്റീന, നോർവേ, സ്വിറ്റ്സർലൻഡ് തുടങ്ങിയവയാണ്. ഈ എന്താ പറയാ യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷൻ 1960-ലാണ് നിലവിൽ വന്നത്. ഇതിന്റെ ആസ്ഥാനം ജനീവയാണ്. 1960-ൽ നിലവിൽ വന്ന ഈ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ജനീവയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പഠിക്കാനുള്ളത്. നമ്മളോട് ചോദിച്ചത് 2024 മാർച്ച് 11-ന് ഇന്ത്യ ആരുമായിട്ടാണ് സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചത് എന്നാണ്. നമ്മൾ പറയണം ഉത്തരം യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷൻ ആണ്. അപ്പൊ എന്താണ് യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് രാജ്യങ്ങൾ ഐസ്ലൻഡ്, ലിച്ചൻസ്റ്റീന, നോർവേ, സ്വിറ്റ്സർലൻഡ് എന്നീ നാല് രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രാദേശിക വ്യാപാര സംഘടനയുടെ പേരാണ് യൂറോപ്യൻ ഫ്രീ ട്രേഡ് അസോസിയേഷൻ. ഇത് നിലവിൽ വന്നത് 1960-ലാണ്. ഇതിന്റെ ആസ്ഥാനം സ്വിറ്റ്സർലൻഡിലെ ജനീവയാണ്. ഇത്തരം കാര്യം ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ് നമ്മൾ. അടുത്ത ചോദ്യം ഇതാണ്. കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ, കേരള സ്റ്റേറ്റ് ലിറ്ററസി മിഷൻ, അതായത് എന്താ പറയുന്നത് സാക്ഷരതാ മിഷൻ 8 ജില്ലകളില്, കേരളത്തിലെ എത്ര ജില്ലകളുണ്ട്? കേരളത്തില് എത്ര ജില്ലകളുണ്ട്? 14 ഉണ്ട് അല്ലേ? 8 ജില്ലകളില് തീരദേശ ആദിവാസി ആധിപത്യ പ്രദേശങ്ങളിൽ, തീരദേശ ആദിവാസി ആധിപത്യമുള്ള പ്രദേശങ്ങളില്, ആദിവാസികൾ കൂടുതൽ താമസിക്കുന്ന തീരദേശ പ്രദേശങ്ങളില്, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. എന്താണ്? സാക്ഷരരും സ്വതന്ത്രരുമായിട്ടുള്ള പൗരന്മാരെ രൂപപ്പെടുത്താൻ. അപ്പൊ ആ പ്രദേശത്തുള്ള പൗരന്മാർക്ക് എന്ത് കൊടുക്കാനായിട്ട്? സാക്ഷരത കൊടുക്കാനായിട്ട്.
ഒരു പരിപാടി സംഘടിപ്പിച്ചു. എന്താണ് ആ പരിപാടിയുടെ പേര് എന്നാണ് ചോദിക്കുന്നത്. ആ പരിപാടിയുടെ പേരാണ് പൗരധ്വനി എന്നത്. എന്താണ്? പൗരധ്വനി. ആ പൗരധ്വനി, അക്ഷരസാഗരം, വയോമിത്രം, തിരുമുറ്റം എന്നൊക്കെ പറഞ്ഞ കുറെ ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു, ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ എന്താ പറയണേ, നമ്മുടെ കേരള സാക്ഷരതാ മിഷൻ, കേരള സംസ്ഥാന സാക്ഷരതാ മിഷൻ 8 ജില്ലകളിലുള്ള തീരദേശ ആദിവാസി ആധിപത്യ പ്രദേശങ്ങളില് സാക്ഷരരും സ്വതന്ത്രരുമായിട്ടുള്ള പൗരന്മാരെ രൂപപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി സംഘടിപ്പിച്ച പരിപാടിക്ക് വിളിക്കുന്ന പേരാണ് പൗരധ്വനി. ഈ പൗരധ്വനി പരിപാടിക്ക് തുടക്കം കുറിച്ച ജില്ല, പൗരധ്വനി പരിപാടിക്ക് തുടക്കം കുറിച്ച ജില്ല എറണാകുളം ജില്ലയാണ്. ഏത് ജില്ലയാണ്? എറണാകുളം ജില്ലയാണ് തുടക്കം കുറിച്ചത്. പൗരധ്വനി പരിപാടിക്ക് തുടക്കം കുറിച്ചത് ഏത് ജില്ലയാണെന്ന് കൂടെ പഠിച്ചു വെക്കുക. ഏത് ജില്ലയാണ്? അതായത് എറണാകുളം ജില്ലയാണ്. അപ്പൊ തീരപ്രദേശത്തെ സാക്ഷരതയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. പക്ഷെ ആദിവാസി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ഇതുപോലെ തന്നെ തീരപ്രദേശത്തെ ജനങ്ങൾക്കിടയിൽ സാക്ഷരതാ നിലവാരം ഉയർത്താൻ ഫിഷറീസ് വകുപ്പിന്റെ സഹായത്തോടു കൂടി ഒരു പരിപാടിയുണ്ട്. അത് എടുത്തു ചോദിക്കണം. ഫിഷറീസ് വകുപ്പിന്റെ സഹായത്തോടു കൂടി സംസ്ഥാന സാക്ഷരതാ മിഷൻ നടപ്പിലാക്കുന്ന പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്ഷരസാഗരം എന്നാ പറയാ. ഈ അക്ഷരസാഗരം ഓപ്ഷനിലുണ്ടേ. അപ്പൊ അക്ഷരസാഗരം അതുകൊണ്ടാണ് ഞാനിവിടെ പറയാൻ കാരണം. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അപ്പൊ കേരളത്തില് തീരപ്രദേശത്തെ ജനങ്ങൾക്കിടയിൽ സാക്ഷരതാ നിലവാരം ഉയർത്താൻ ഫിഷറീസ് വകുപ്പിന്റെ സഹായത്തോടു കൂടി നമ്മുടെ സംസ്ഥാന സാക്ഷരതാ മിഷൻ തുടങ്ങിയ പരിപാടിയാണ് അക്ഷരസാഗരം. എന്നാൽ കേരളത്തിലെ 8 ജില്ലകളിൽ തീരദേശത്തുള്ള ആദിവാസി ആധിപത്യ പ്രദേശങ്ങളിൽ സാക്ഷരരും സ്വതന്ത്രരുമായിട്ടുള്ള പൗരന്മാരെ രൂപപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ച പരിപാടിയുടെ പേരാണ് പൗരധ്വനി. പൗരധ്വനി പരിപാടിക്ക് തുടക്കം കുറിച്ച ജില്ലയാണ് ഏത്? എറണാകുളം ജില്ല. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ മക്കളെ? ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരികയാണ്. അടുത്ത ചോദ്യം ഇതാണ്. സാങ്കേതിക വിദ്യയും, എന്താണ് സാങ്കേതിക വിദ്യ? സാങ്കേതിക വിദ്യയും അതുപോലെ തന്നെ സാങ്കേതിക വിദ്യ പ്ലസ് എന്താണ് ഭാരതീയ ഭാഷാ ഉച്ചകോടിയും, ഭാരതീയ ഭാഷാ ഉച്ചകോടി, ഭാരതീയ ഭാഷാ ഉച്ചകോടി. ഇപ്പൊ സാങ്കേതിക വിദ്യയും ഭാരതീയ ഭാഷാ ഉച്ചകോടിയും സംഘടിപ്പിച്ചത് ആരാണ്? അല്ലെങ്കിൽ സംഘടിപ്പിച്ച കേന്ദ്ര മന്ത്രാലയം ഏതാണ്? അങ്ങനെയാണ് ചോദ്യം. ഏത് കേന്ദ്ര മന്ത്രാലയമാണ്? ഇതൊക്കെ എന്തൊക്കെ ചോദ്യങ്ങളാ പരീക്ഷയ്ക്ക് ചോദിക്കണേ നോക്കോ. ഇതൊക്കെ കറണ്ട് അഫയേഴ്സിൽ ചോദിച്ച ചോദ്യങ്ങളാണ്. സാങ്കേതിക വിദ്യയും ഭാരതീയ ഭാഷാ ഉച്ചകോടിയും സംഘടിപ്പിച്ച കേന്ദ്ര മന്ത്രാലയത്തിന്റെ പേര് എന്താണ്? കേന്ദ്ര മന്ത്രാലയത്തിന്റെ പേര് ഇത്രയേ ഉള്ളൂ, വിദ്യാഭ്യാസ മന്ത്രാലയം. ഏതാണ്? വിദ്യാഭ്യാസ മന്ത്രാലയം എന്നാണ് അതിന്റെ പേര്, വിദ്യാഭ്യാസ മന്ത്രാലയം. അതായത് നമ്മുടെ മാനവ വിഭവശേഷി വികസന വകുപ്പ് എന്നായിരുന്നു ആദ്യം അതിന്റെ പേര്. മാനവ വിഭവശേഷി, മാനവ വിഭവശേഷി വികസന വകുപ്പ് എന്നായിരുന്നു പേര്. അങ്ങനെ മാനവ വിഭവശേഷി വികസന വകുപ്പിന് എങ്ങനെ പേര് വന്നു? വിദ്യാഭ്യാസ മന്ത്രാലയം എന്ന പേര് വന്നത് 2020-ലാണ്. എന്നാ വന്നേ? 2024-ലാണ്. 2020-ല്. 1985-ല് നമ്മുടെ രാജീവ് ഗാന്ധിയാണ് മാനവ വിഭവശേഷി വകുപ്പ് എന്ന് അതിന് പേര് കൊടുത്തത്. അതിനുശേഷം 2020 ആയപ്പോ വിദ്യാഭ്യാസ മന്ത്രാലയം എന്ന പേര് വന്നു. ആദ്യ മാനവ വിഭവശേഷി വികസന വകുപ്പ് മന്ത്രി ആരായിരുന്നു? നമ്മുടെ PV Narasimha Rao ആയിരുന്നു. ഇത് തുടങ്ങിയിട്ട് ആദ്യമായിട്ട് ആ പോസ്റ്റിൽ വന്നത് ആരാണ്? PV Narasimha Rao ആണ്. ഇത്തരം കാര്യങ്ങളൊന്ന് പഠിക്കുക. ഇനി അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പഠിക്കുക ഇതുമായിട്ട് ബന്ധപ്പെട്ട്. UBA, UBAയുടെ പൂർണ്ണരൂപം ഉന്നത ഭാരത് അഭിയാൻ, ഉന്നത ഭാരത് അഭിയാൻ എന്നാണ് അതിന്റെ പൂർണ്ണരൂപം. ഉന്നത ഭാരത് അഭിയാൻ അഥവാ UBA, ഉന്നത ഭാരത് അഭിയാൻ അഥവാ UBA എന്ന് പറഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഗ്രാമീണ ജനതയുമായി സഹകരിപ്പിച്ച് പ്രവർത്തിക്കാനും അവർ നേരിടുന്ന വെല്ലുവിളികൾ തിരിച്ചറിയാനും അവരുടെ സുസ്ഥിര വികസനത്തിനുമായിട്ട് പരിഹാരം കണ്ടെത്താനുമുള്ള പദ്ധതിക്ക് വിളിക്കുന്ന പേരാണ് ഉന്നത ഭാരത് അഭിയാൻ. എന്താ മനസ്സിലാക്കിയത് നിങ്ങൾ ഇതിൽ നിന്ന്? അതായത് നമുക്ക് ഗ്രാമങ്ങളിൽ, ഗ്രാമപ്രദേശങ്ങളിലുള്ള ആൾക്കാർക്കല്ലേ പലർക്കും എന്തില്ലാത്തത്? വിദ്യാഭ്യാസം ഇല്ലാത്തത്. അപ്പൊ ഉയർന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നമ്മുടെ IIT പോലുള്ള നല്ല നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, IIT, NIT പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഗ്രാമീണ ജനതയുമായി സഹകരിച്ച് പ്രവർത്തിച്ച് അവർ നേരിടുന്ന വെല്ലുവിളികൾ തിരിച്ചറിഞ്ഞ് അവരുടെ വികസനത്തിന് വേണ്ട പരിഹാരം കണ്ടെത്താൻ വേണ്ടി സെൻട്രൽ ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയാണ് ഉന്നത ഭാരത് അഭിയാൻ. അത് ഞാൻ ഇത് ഓപ്ഷനിലുള്ളതൊന്നുമല്ല, ഈ എന്താ പറയുന്നത്, ഇത്തരം കാര്യങ്ങൾ പഠിച്ചപ്പോൾ ഇതും കൂടെ നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പൊ സാങ്കേതിക വിദ്യയും ഭാരതീയ ഭാഷാ ഉച്ചകോടിയും, ഈ രണ്ട് പ്രോഗ്രാമുകൾ, സാങ്കേതിക വിദ്യ, ഭാരതീയ ഭാഷാ ഉച്ചകോടി എന്ന രണ്ട് പ്രോഗ്രാമുകൾ ഏത് കേന്ദ്ര മന്ത്രാലയ സംഘടിപ്പിച്ചതെന്ന് ചോദിച്ചാൽ വിദ്യാഭ്യാസ മന്ത്രാലയ എന്ന് പറയും. വിദ്യാഭ്യാസ മന്ത്രാലയം നിലവിൽ വന്ന് 2020-ലാണ്. വിദ്യാഭ്യാസ മന്ത്രാലയം 1985-ല് രാജീവ് ഗാന്ധി മാനവ വിഭവശേഷി വികസന വകുപ്പ് എന്ന പേരിലാണ് കൊണ്ടുവന്നത്. അന്ന് മാനവ വിഭവശേഷി വികസന വകുപ്പിന്റെ നേതാവ് അല്ലെങ്കിൽ അതിന്റെ മന്ത്രി PV Narasimha Rao ആയിരുന്നു. ഇപ്പൊ കൊണ്ടുവന്നിട്ടുള്ള നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ പുതിയൊരു പദ്ധതിയാണ് ഉന്നത ഭാരത് അഭിയാൻ. അതെന്താണ്? ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഗ്രാമീണ ജനതയുമായി സഹകരിപ്പിച്ച് പ്രവർത്തിച്ച് അവർ നേരിടുന്ന വെല്ലുവിളികളൊക്കെ തിരിച്ചറിഞ്ഞ് അവരുടെ സുസ്ഥിര വികസനത്തിന് പരിഹാരം കണ്ടെത്തുന്നുള്ള പദ്ധതിയാണ് ഏത്? ഉന്നത ഭാരത് അഭിയാൻ. ഇനി അടുത്ത ചോദ്യം, അടുത്ത നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പറയാണ്, 2023-ല് ശതാബ്ദി ആഘോഷിച്ച നമ്മുടെ ആശാൻ ആരാണ്? കുമാരനാശാന്റെ കവിത ഏതാണെന്നാണ് ചോദിച്ചത്. കവിത ഏതാണ്? കരുണയാണ് കേട്ടോ. ഏതാണ് കവിത? കരുണയാണ്. അപ്പൊ 2025-ലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ 2023-ലെ ചോദ്യം വരെ വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. 2023-ലെ ശതാബ്ദി ആഘോഷിച്ച കുമാരനാശാന്റെ കവിത കരുണയാണ്. കുമാരനാശാന്റെ കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അത് ഞാൻ എന്താ പറയുന്നത്, നിങ്ങൾക്ക് കൃത്യമായിട്ട് നവോത്ഥാനത്തിൽ പഠിപ്പിച്ചു തരാം. ഇവിടെ പറഞ്ഞ് നമ്മൾ സമയം കളയുന്നില്ല കേട്ടോ. ഇനി അടുത്തത് 108-ാമത്തെ ഇന്ത്യൻ സയൻസ് കോൺഗ്രസ്, 108-ാമത്തെ Indian Science Congress, Indian Science Congress, 108-ാമത്തെ Indian science കോൺഗ്രസിന്റെ വേദിയാ ചോദിച്ചേ. 108-ാമത്തെ ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി എവിടെയാണ്? നാഗ്പൂർ ആണ്. 108-ാമത്തെ ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി നാഗ്പൂരാണ്. 108-ാമത്തെ ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് 2023-ലാ നടന്നത്. 2024-ൽ അത് നടന്നിട്ടില്ല. അപ്പൊ അത് പഠിക്കണ്ട. 108-ാമത്തെ ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന്റെ വേദി നാഗ്പൂരാണ്. 108-ാമത്തെ ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് നടന്നത് എവിടെയാണ്? നാഗ്പൂരാണ്. 2023-ൽ നടന്നു, 2024-ൽ നടന്നിട്ടില്ല. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഇനി അടുത്ത ദിവസം ബാക്കി കാര്യങ്ങൾ, അതായത് കുറച്ച് എന്താ പറയാ അഡീഷണൽ ക്വസ്റ്റ്യൻസ് ഉള്ളത് കൊണ്ട് ഞാൻ ക്വസ്റ്റ്യൻസ് കുറച്ച് കുറച്ചേ പറയുന്നുള്ളൂ, അനുബന്ധ വസ്തുതകൾ പറയുന്നത് കൊണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ പ്രീവിയസ് ഇയർ ഇത്തിരീശെ ഇത്തിരീശെ ഒരു 5-10 എണ്ണമൊക്കെ വെച്ച് പഠിച്ചു പോകുമ്പോൾ നമുക്ക് നന്നായിട്ട് അത് പഠിച്ച് തീർക്കാനായിട്ട് പറ്റും. ഇനി പറയാനുള്ള എന്താ വെച്ചാൽ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കുട്ടികൾ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. നമ്മൾ ഓരോ തിങ്കളാഴ്ചയും എക്സാം ഇടുന്നുണ്ട്. ഇനി ചിലപ്പോൾ തിങ്കളാഴ്ച മാത്രമല്ല 2 എക്സാമുകൾ ഉണ്ടാവും. അപ്പൊ അതിനൊക്കെ ലിങ്കിൽ ജോയിൻ ചെയ്താലേ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുള്ളൂ. പിന്നെ ടീച്ചറുടെ ക്ലാസ് ഇഷ്ടപ്പെടാൻ ചെന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും കേട്ടോ.